ഹലോ, എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ജൂലൈ 2. ഇന്നലെ കാനഡ ഡേ ആയിരുന്നു. നമ്മളുടെ വീഡിയോ സംരംഭം മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ് ആരംഭിച്ചിട്ട് ഒരു വർഷമാകാൻ പോവുകയാണ്. ജൂലൈ 27-നാണ് നമ്മൾ ആരംഭിച്ചത്. നമ്മൾ ചെറിയ രീതിയിൽ ആരംഭിച്ചു, ആഴ്ചയിൽ ഒരു വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നീട് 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 ഡെയിലി ഒരു വീഡിയോ ഇടാൻ തുടങ്ങി. ഇടയ്ക്കെല്ലാം മുടക്കം വരും. അങ്ങനെ ഇന്ന് നമ്മൾ 5500 സബ്സ്ക്രൈബേഴ്സിന് നേടിയിരിക്കുകയാണ്. അത് വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെ നമ്മളുടെ ചില കണ്ടന്റുകൾ വളരെ വൈറലായി പോകാറുണ്ട്, ചിലതിന് ആൾക്കാർ വലിയ താല്പര്യം കാണിക്കാറില്ല. എന്നാൽ ചിലത് വളരെ അസ്വസ്ഥരാക്കുന്ന കേൾവിക്കാരെ അല്ലെങ്കിൽ പ്രേക്ഷകരിൽ ചിലർക്ക്, ഇപ്പോൾ ഒരു 2000 പേര് കണ്ടു കഴിഞ്ഞാൽ അതിലൊരു 10 പേർക്കെങ്കിലും അസ്വസ്ഥത ഉളവാക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്. അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. മനസ്സിലായോ? അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറയാം. പഴഞ്ചൊല്ല് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ പഴഞ്ചൊല്ല് നമുക്ക് കിട്ടുക, പ്രോവർബ് കിട്ടുന്നത് പ്രോവർബ് എന്ന് പറഞ്ഞ വേദപുസ്തകത്തിലാണ്. അപ്പോൾ മരുമകൾ മൂത്തതാണ് അമ്മായിമ്മ എന്ന് പറയും അല്ലേ? മരുമകൾ മൂക്കുന്നതാണ് അമ്മായിമ്മ. മരുമകളായിട്ട് വരും, അത് കഴിഞ്ഞ് മക്കളുണ്ടാവും, മക്കള് വിവാഹം കഴിക്കും, മക്കളുടെ ഭാര്യമാർ വരുമ്പോൾ ഈ ആദ്യത്തെ മരുമകള് അമ്മായിമ്മയായി അല്ലേ? അപ്പോൾ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഈ കോളേജുകളിലൊക്കെ ഉള്ളൊരു പ്രതിഭാസമാണ് എന്ത്, റാഗിങ്. അപ്പോൾ നമ്മളിപ്പോൾ പണ്ടൊക്കെ 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ കോളേജിലോട്ടാണ് പോകുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞാൽ 15 വയസ്സാണ്, മീശ കിറുക്കാത്ത പ്രായമാണ്. നമ്മൾ പ്രീ ഡിഗ്രിക്ക് ചെല്ലുമ്പോൾ അവിടെ പ്രീ ഡിഗ്രി ഉണ്ട്, ഡിഗ്രി ഉണ്ട്, മാസ്റ്റേഴ്സ് ഉണ്ട്. 3 കാര്യങ്ങൾ അവിടെ ഉള്ളത്. അതായത് BA, BA, BCom, BSc, അത് കഴിഞ്ഞാൽ MA, MCom, MSc. അപ്പം എന്തായി? അവൻ്റെ 2 വർഷത്തെ പ്രീ ഡിഗ്രി കഴിഞ്ഞു, 3 വർഷത്തെ ഡിഗ്രി കഴിഞ്ഞു, അത് കഴിഞ്ഞ് 2 വർഷത്തെ MSc MComന് പഠിക്കുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് എടുക്കുന്നവരുണ്ട്. അവരാണ് അവിടുത്തെ ടോപ്പ് അല്ലേ? അപ്പോൾ ഒരു 3 2 5 2 7 വർഷത്തെ കലാലയ ജീവിതത്തിൽ അവൻ SFI, KSU അല്ലെങ്കിൽ BJP അങ്ങനെയുള്ള കലാലയ രാഷ്ട്രീയത്തിലൊക്കെ അടി ഇടിയും തടയൊക്കെ കൊണ്ടിട്ടുള്ളവരാണ്. അപ്പോൾ ഇവനൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ മരുമകളായിട്ട് വീട്ടിൽ വന്നതുപോലെ ഈ കോളേജിൽ, തൃശ്ശൂരാണെങ്കിൽ saint Thomas college, Keralavarma college, ഇവിടെയെല്ലാം ഇവൻ ആദ്യമായിട്ട് മീശ കുരുക്കാത്ത പ്രായത്തിൽ പ്രീ ഡിഗ്രി സ്റ്റുഡൻ്റായിട്ട് വന്ന കാലത്ത് ഇവനെ കൂടുതൽ റാഗിങ് എവിടെ ഉണ്ടാവുമെന്നറിയോ? നമ്മുടെ ഹോസ്റ്റലിലാണ്. വീട്ടിൽ നിന്ന് പോയി വരുന്നവർക്ക് അത്രയില്ല, അതാ സ്കൂളിനകത്ത് കോളേജിനകത്തുള്ള ഒരു റാഗിങ് ഒക്കെ ഉള്ളു. അന്ന് മൊബൈലില്ല, പെട്ടെന്ന് വീട്ടുകാരെ അറിയിക്കാൻ പറ്റില്ല, ഇതൊന്നും പിക്ചർ എടുക്കാനൊന്നും പറ്റില്ല. ഇന്നൊക്കെ റാഗിങ് കുറഞ്ഞു കാണും, എനിക്കറിയില്ല. അങ്ങനെയാണല്ലോ നമ്മുടെ എന്താ പറയുക, ഒരുപാട് പീഡനം അനുഭവിച്ചിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റാഗിങ്ങിന് ഇരയായവർ പിന്നീട് ചെറിയ ചെറിയ റാഗിങ്ങുകൾക്കൊക്കെ ഇരയായിട്ട് അവൻ്റെ ആ ഒരു ആത്മ ധൈര്യം അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു ഐഡൻറ്റിറ്റി നഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊരു റിവഞ്ചായിട്ട് എടുക്കും. ഇതൊരു മാനസികമായ അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം കൂടിയാണ്. ഇവർ പിന്നീട് ഡിഗ്രിയായി മാസ്റ്റേഴ്സൊക്കെ എടുക്കുന്ന സമയത്ത് പിന്നീട് വരുന്ന പ്രീ ഡിഗ്രിക്കാരെ, മീശ കുരുക്കാത്തവരെ ഇവരെന്ത് ചെയ്യും? ഇവരും റാഗ് ചെയ്യാൻ തുടങ്ങും. റാഗിങ് പലതരത്തിലുണ്ട്. ഇമോഷണൽ ആയിട്ടുള്ള അബ്യൂസ് ഉണ്ട്, ഫിസിക്കൽ അബ്യൂസ് ഉണ്ട്, ഫിനാൻഷ്യൽ അബ്യൂസ് ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള അബ്യൂസുകൾ ഈ കോളേജുകളിൽ നടക്കും. ഇതിനെല്ലാം അതിജീവിച്ച് വരുന്നവരാണ് ഒരു പക്ഷേ പിന്നീട് രാഷ്ട്രീയ നേതാക്കന്മാരാകുന്നതും പള്ളിയിലെ അച്ഛന്മാരാകുന്നതും അല്ലെങ്കിൽ ആത്മീയ നേതാക്കന്മാരാകുന്നതും സിനിമാ നടന്മാരാകുന്നതും ബിസിനസ്സുകാരാകുന്നതൊക്കെ. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു കാലഘട്ടത്തിലാണ് പണ്ട് നമ്മൾ ജീവിച്ചത്. ഒരു 2000 വരെയൊക്കെയുള്ള കാലഘട്ടം, അല്ലെങ്കിൽ 2000-ന് മേലെ 1980കൾ, 70, 90കളൊക്കെ. പിന്നീട് കാലം മാറി, ഹ്യൂമൻ റൈറ്റ്സ്, പിള്ളേരുടെ അവകാശങ്ങൾ, ടെക്നോളജി, മൊബൈൽ ഫോണൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിനൊക്കെ മാറ്റം വന്നു കാണുമായിരിക്കും. ഞാനിപ്പോൾ ഈ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ? നമ്മൾ മലയാളികളെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്ന മലയാളികളെ നമുക്കറിയാലോ. മലയാളിക്ക് പാര മലയാളിയാണ്, മലയാളികൾ ചൂഷണം ചെയ്യുന്ന മലയാളികളാണ്. ഇനി അത് ഇന്ത്യ വൈഡായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്കാരെ ചൂഷണം ചെയ്യുന്ന ഇന്ത്യക്കാരാണ്. പുറത്ത് പോകുമ്പോൾ നമ്മളെപ്പോഴാണ് മലയാളി ആവുന്നത്? കേരളം വിടുമ്പോൾ അല്ലേ? അതുവരെ കേരളത്തിലുള്ള മലയാളികളെ തന്നെ കേരളക്കാർ ചൂഷണം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് വിസ തട്ടിപ്പ്, സ്റ്റുഡൻറ്റ് വിസ, VR എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷമല്ല കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകൾ നടക്കാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളിക്ക് മലയാളിയെ ചൂഷണം ചെയ്യാൻ എളുപ്പമാണ്. സാധാരണ നമ്മൾ ഈ പെൺപിള്ളേരൊക്കെ ഉപദ്രവിക്കുന്ന കേസുകളുണ്ടല്ലോ, അതായത് ചൈൽഡ് അബ്യൂസ്, ഇത് ഏറ്റവും കൂടുതൽ നടക്കുക എവിടെയാണെന്നറിയോ? സ്വന്തക്കാരിൽ നിന്നാണ്. നമ്മുടെ അയൽപ്പക്കം സ്വന്തക്കാര്, നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നവരായിരിക്കും ആ കുട്ടികളെ പീഡിപ്പിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീഡകനും ഇരയ്ക്കും എന്താ ഇതിന് പറയുന്നത്, ഇരവാദം എന്ന് പറയില്ലേ, വേട്ടക്കാരൻ. ഇരയും വേട്ടക്കാരനും ഒരേ ഭാഷ സംസാരിക്കുന്നു, ഒരേ വീട്ടിൽ താമസിക്കുന്നു, ഒന്നിച്ച് സഞ്ചരിക്കുന്നു. അപ്പോൾ പീഡിപ്പിക്കാൻ എളുപ്പമുണ്ട്. അപ്പം അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാനഡയുടെ മൊത്തത്തിലുള്ള പിക്ചർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാനഡയിൽ വന്ന മലയാളികളിലും ഇന്ത്യക്കാരിലും പല കാറ്റഗറികളുണ്ട്, പല തട്ടുകളുണ്ട്. അത് സ്റ്റാറ്റസിലുണ്ട്, സമ്പത്തിലുണ്ട്, പ്രൊഫഷണലുണ്ട്, അല്ലേ? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന അനേക വിദ്യാർത്ഥികളുണ്ട്, സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിരിക്കുന്നവരുണ്ട്. സ്റ്റുഡൻറ്റ് വിസയിൽ അവർ വരുന്നു, അപ്പോൾ അവർ ജോലി തേടുന്നു. അപ്പോൾ നിയമപ്രകാരം സ്റ്റുഡൻറ്റ് വിസയിൽ വന്നു കഴിഞ്ഞാൽ ആഴ്ചയിൽ 20 മണിക്കൂറാണ് ഇവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 20 മണിക്കൂർ എന്ന് പറയുമ്പോൾ എത്രയായി? 4 5 20. അതായത് പാർട്ട് ടൈം ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ മറന്നുപോയി, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് ഇവരുടെ ഭക്ഷണവും താമസവും ട്യൂഷൻ ഫീസും ഒന്നും നടക്കില്ല. അപ്പോൾ ഇവരെല്ലാം ക്യാഷ് ജോബ് എന്ന് പറയും. അണ്ടർ the table എന്ന് വെള്ളക്കാർ പറയുന്നത്. ആ അണ്ടർ the table ആണല്ലേ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഇതിൽ പറഞ്ഞ ക്യാഷ് ജോബ്.
പലരും വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത്, ചേട്ടാ അല്ലെങ്കിൽ സാറേ ക്യാഷ് ജോബ് വല്ലതും കിട്ടാറുണ്ടോ? അതിപ്പോൾ ഈവൻ വിസിറ്റിന് വന്നവർ പോലും ക്യാഷ് ജോബ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എന്താണ് ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒന്റാറിയോയിലെ മിനിമം വേജസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണിക്കൂറിന് $17 കൊടുക്കണം. പ്ലസ് ഒരു 20% കൂടെ അതിനകത്ത് EI, employment insurance, tax, പിന്നെ ഇൻ ലീവ് എന്ന് പറഞ്ഞിട്ട് വെക്കേഷൻ സാലറി, ഇതൊക്കെ പാർട്ട് ടൈമുകാർക്ക് കൊടുക്കണം. അപ്പോൾ 20% കൂടെ നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും. CPP ഇതെല്ലാം ആഡ് ചെയ്യണം. അപ്പോഴാണ് T4 ഉണ്ടാക്കുന്നത്. T4 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലീഗലായിട്ടുള്ള നിയമപരമായ ഇൻകം ഒരു വർഷത്തെ വരുന്നതാണ് T4. എവിടെയൊക്കെ നമ്മൾ നിയമപരമായിട്ട് ജോലി ചെയ്തിട്ടുണ്ടോ, എൻഡ് ഓഫ് the ഇയറിൽ എംപ്ലോയർ ഇഷ്യൂ ചെയ്യുന്ന ഒരു പേപ്പറാണ് T4. ആ T4-ൽ ഇൻകം വെച്ചിട്ടാണ് നമ്മൾ വീട് മേടിക്കാൻ ഇവിടെയൊക്കെ പോകുമ്പോൾ നമ്മുടെ ഇൻകം എത്ര ഉണ്ടായിരുന്നു നോക്കുന്നത്. അപ്പോൾ ഈ എംപ്ലോയറാണ് ഇത് ഇഷ്യൂ ചെയ്യേണ്ടത്. ചിലർ മൂന്ന് സ്ഥലത്ത് ജോലി ചെയ്യണമെങ്കിൽ മൂന്ന് സ്ഥലത്തുനിന്നുള്ള T4 ഉണ്ടായിരിക്കും. എന്നാൽ under the table cash job ചെയ്യുമ്പോൾ T4-ൽ ഒന്നുമില്ല. പണി കഴിഞ്ഞ് ഇറങ്ങി പോവുക, എത്ര മണിക്കൂർ ചെയ്തിട്ടുണ്ട് അത് നോക്കി വയ്ക്കുന്നു, അതിൻ്റെ പൈസയും കൊടുക്കുക. അപ്പോൾ ഈ $17 ലീഗലായിട്ട് മിനിമം വേജസ് കൊടുക്കണം എന്നുള്ള സ്ഥലത്ത് ക്യാഷ് ജോബ് എത്രയായിരിക്കും? 10 ആയിരിക്കും മിക്കവാറും. ചിലത് 6ഉം 7ഉം 10ഉം 12 വരെയൊക്കെ പോവാം. ചിലർ 15 കൊടുക്കും, കാരണം പിന്നെ വേറെ ടാക്സും കാര്യങ്ങളൊന്നും കൊടുക്കണ്ടല്ലോ. അതേപോലെ തന്നെ വീടെടുക്കുക, താമസിക്കുക, ജോലി ചെയ്യുക. അപ്പം ഇവിടെയൊക്കെ നേരത്തെ ഇവിടെ വന്നിട്ടുള്ള ഇതേപോലെ കഷ്ടപ്പെട്ട് ഈ ക്യാഷ് ജോബൊക്കെ വന്ന് അനുഭവിച്ച് ഒരു 5 കൊല്ലം 10 കൊല്ലം മുന്നേ സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വന്നിട്ടുള്ളവരുണ്ട്. ഇവരൊക്കെ ഇന്നത്തെ ഇവിടുത്തെ അമ്മായിമ്മമാരാണ്. ആര്? മലയാളി മാത്രമല്ല, ഇന്ത്യക്കാരിൽ പഞ്ചാബിയുണ്ട്, ഗുജറാത്തി ഉണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ആദ്യം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഇതേ കഷ്ടങ്ങളിലൂടെ കടന്നുപോയി. ഞാൻ എല്ലാവരുടെ കാര്യമില്ലായിട്ട് പറയുന്നത്, നമുക്കിപ്പോൾ ജനറലൈസ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. കാരണം എന്തുണ്ടെങ്കിൽ ഇത് കണ്ടും കേട്ടും വളർന്നിട്ടുള്ള പുതുതായിട്ട് വരുന്ന സ്റ്റുഡൻസ് പേർക്ക് പേടിയാണ്. നമ്മൾ പറയില്ലേ, ചൂടുവെള്ളത്തിൽ വീണ് പൂച്ചയ്ക്ക് പച്ചവെള്ളം കണ്ടാലും പേടിയാന്ന് പറയും. അപ്പം അങ്ങനെ പേടിക്കുന്നവരുണ്ട്. എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അങ്ങനെയല്ല. നല്ലവരായിട്ടുള്ള ഒരുപാട് ഹൗസ് ഓണേഴ്സ് ഉണ്ട്, നല്ലവരായിട്ടുള്ള മറ്റേ എംപ്ലോയേഴ്സ് ഉണ്ട്. അപ്പം ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പീഡനം ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വർഗ വർണ്ണ വെറി എന്നൊക്കെ പറയില്ലേ, എന്താണ് റേസിസം? അപ്പോൾ വർഗങ്ങൾ തമ്മിൽ ഇതുണ്ട്, വർണ്ണം തമ്മിലുണ്ട്, ജാതി മതത്തിൽ തമ്മിലുണ്ട്. അതേപോലത്തെ ഒരു സംഭവമാണ് ഇവിടെ. ജാതിയല്ല, മതമല്ല, കളറല്ല പ്രശ്നം, ഭാഷയല്ല പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം ആദ്യം വന്നവരും പുതുതായിട്ട് വരുന്നവരും, 5 കൊല്ലം മുന്നേ 6 കൊല്ലം മുന്നേ വന്നവർ, അവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ സിറ്റിസൺ ആടാ, ഞാൻ കനേഡിയൻ സിറ്റിസൺ ആണ്, എനിക്ക് പാസ്പോർട്ട് ഉണ്ട്, എന്നെ ഇവിടെ നിന്ന് ആരും പറഞ്ഞു വിടില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിന്നെയൊക്കെ ഞാൻ പണി കാണിച്ചാലും നിന്റെ PR പോലും കിട്ടില്ലെന്ന് പറയണേ. കാരണം നീ ഞാനായിട്ട് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിനക്കെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും, അവിടെ ചെയ്യും, ഇവിടെ ചെയ്യും, അപ്പം നിന്റെ PR-ന്റെ അപ്ലിക്കേഷൻ പോലും നടക്കില്ലെന്ന് പറഞ്ഞു. ഇതാണ് ഒരു ഭീഷണി. അപ്പോൾ ഈ PR ആയിട്ടില്ലാത്തവനെ, വർക്ക് പെർമിറ്റ് ഉള്ളവനെ ഇവൻ ദാസനാണ്. അയ്യോ സാറേ ചതിക്കല്ലേ, ചേട്ടാ എനിക്ക് പണി തരല്ലേ. ഇനി മറ്റൊരു കാര്യമുണ്ട്, എന്നെ കേൾക്കുന്ന കാനഡയിലുള്ള, മറ്റു രാജ്യങ്ങളെന്താണെന്ന് എനിക്കറിയില്ല, കാനഡയിൽ വന്ന് ഈ പറഞ്ഞ പോലെ ക്യാഷ് ജോബ് ചെയ്യുന്നവരും ഈ ലീഗൽ കോൺട്രാക്റ്റ് ഇല്ലാതെ ഇല്ലീഗൽ ബേസ്മെന്റിൽ താമസിക്കുന്നവരും ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. ഈ ആദ്യത്തെ നല്ലൊരു ഹണിമൂണിൽ വായാലൊക്കെ പറയും, കയറി താമസിക്കും, പിന്നീട് ഇറങ്ങാൻ നേരത്താണ് അടി വീഴുക. അപ്പോൾ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമാണല്ലേ? സ്ത്രീധനം ചോദിക്കുന്നതും മേടിക്കുന്നതും കുറ്റകരമാണ് എന്ന് പറഞ്ഞതുപോലെ ഈ പറയുന്ന പാസ്പോർട്ട് ഹോൾഡേഴ്സായിട്ടുള്ള വമ്പൻ അമ്മായിമ്മമാരുണ്ടല്ലോ, ഇവനൊക്കെ ഈ കേസിന് പോയി കഴിഞ്ഞാൽ നീയൊക്കെ ക്യാഷ് ജോബിന് ആളെ വെക്കുന്നതും കുറ്റകരമാണ്. നിനക്കാണ് ആദ്യത്തെ അടി, അല്ലെങ്കിൽ നിനക്കാണ് ആദ്യത്തെ ശിക്ഷ. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത് പേടിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടല്ലോ, അവരൊരു കാര്യം ചിന്തിക്കണം. നിന്നെ അവൻ ക്യാഷ് ജോബിന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഇല്ലീഗലാണ്, നീ ക്യാഷ് ജോബ് ചെയ്യുന്നതും ഇല്ലീഗലാണ്. അതുകൊണ്ട് റിലേഷൻഷിപ്പ് നന്നായിട്ട് കാര്യങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് പറഞ്ഞ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ക്യാഷ് ജോബ് ചെയ്യുകയോ ബേസ്മെൻറ്റിൽ താമസിക്കുകയോ ലീഗൽ കോൺട്രാക്ട് ഇതൊക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാം. അല്ലാതെ പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇനി ഒരാളുടെ കയ്യിൽ നിന്നൊരു അനുഭവം ഉണ്ടായെന്ന് വിചാരിച്ചിട്ട് കാനഡയിലുള്ള എല്ലാ ഹൗസ് ഓണേഴ്സും അല്ലെങ്കിൽ കാനഡയിലുള്ള എല്ലാ എന്താ പറയുക പാസ്പോർട്ടുള്ളവരും ഇങ്ങനെയാണെന്ന് ഒരിക്കലും നിങ്ങൾ കരുതരുത്. നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ വിളിച്ച് പറയും, വീട്ടുകാരൊക്കെ വിചാരിക്കും അയ്യോ ദാണ്ടെ അവിടെ പോയിട്ട് പീഡനമാണ്, റാഗിങ് ആണ്, അങ്ങനെ ഒരിക്കലും കരുതരുത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. Good night.